ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഹമാസിന് തിരിച്ചടിയായി മറ്റൊരു വാർത്ത കൂടി പുറത്തുവരികയാണ്. ജൂലൈ പതിമൂന്നിന് ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് സൈനിക കമാൻഡർ മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടതായിട്ടാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ കനത്ത തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്നുള്ള വാർത്തകൾക്കിടയിലാണ് ഇപ്പോൾ മറ്റൊരു കൊലപാതക വാർത്ത കൂടി പുറത്തുവരുന്നത്. ഇന്റലിജൻസ് വിവരങ്ങളെ തുടർന്ന് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ജൂലൈ പതിമൂന്നിന് ഗാൻ യൂനിസിൽ ആക്രമണം നടത്തിയിരുന്നു. അതിൽ ദെയ്ഫും കൊല്ലപ്പെട്ട കാര്യം ഇപ്പോഴാണ് സ്ഥിരീകരിച്ചത്. എന്നാൽ ഹമാസ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട് ഇതുവരെ. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ഇറാനിൽ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഈ ഒരു പ്രഖ്യാപനം കൂടി വരുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ബുദ്ധി കേന്ദ്രമാണ് മുഹമ്മദ് ദെയ്ഫ് എന്നാണ് കരുതപ്പെടുന്നത്. ഹമാസിന്റെ തുരങ്ക ശൃംഖലകളും സ്ഫോടക വസ്തുക്കളും വികസിപ്പിക്കുന്നതിൽ ദെയ്ഫ് സുപ്രധാന പങ്ക് വഹിച്ചിരുന്നു. അതേസമയം ഇതിനു മുൻപ് പലതവണ മുഹമ്മദ് ദെയ്ഫിനെ കൊലപ്പെടുത്തിയതായി അവകാശവാദം ഇസ്രായേൽ ഉയർത്തിയിരുന്നു. ഹമാസിന്റെ സായുധ വിഭാഗം അൽ അഖ്സാം ബ്രിഗേഡിന്റെ തലവനായ മുഹമ്മദ് ദെയ്ഫ് ഇസ്രായേലിലെ കുറ്റവാളി പട്ടികയിലെ ഒന്നാമനായിരുന്നു. ഇയാളെ വധിക്കാൻ ഏഴ് തവണ ഇസ്രായേൽ ശ്രമിച്ചു. ഏറ്റവും ഒടുവിലത്തെ വധശ്രമം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. അതും അതിജീവിച്ചു. ദെയ്ഫ് ഒരിക്കലും പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. ഇക്കാലത്തിനിടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ദെയ്ഫിന്റേതായി പുറത്തു വന്നിട്ടുള്ളത്. ഒന്ന് ഒരു നിഴൽ ചിത്രം, മറ്റൊന്ന് പ്രായം ഇരുപതുകളിലൊന്നായിരുന്നപ്പോഴുള്ളത്, വേറൊന്ന് മുഖം മറച്ചതും. ദെയ്ഫ് എവിടെയാണെന്നത് അജ്ഞാതമായിരുന്നു. ഇത്രയും കാലം ദെയ്ഫിനെ കുറിച്ച് യാതൊരു സൂചനയും ആർക്കുമില്ലായിരുന്നു. ഗാസയിലെ പല തുരങ്കങ്ങളിലൊന്നിൽ ഒളിച്ചിരിക്കുന്നുണ്ടാകും എന്നാണ് വിലയിരുത്തലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഗാൻ യൂനിസിൻ അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് ദെയ്ഫ് ജനിച്ചത്. യഥാർത്ഥ പേര് മുഹമ്മദ് മസ്രി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ആദ്യ പലസ്തീൻ വിപ്ലവത്തിന്റെ സമയത്താണ് ദെയ്ഫ് ഹമാസിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ദെയ്ഫ് ഇസ്രായേലിന്റെ പിടിയിലായി. പതിനാറ് മാസം തടവിൽ കിടന്നു. ഗാസയിൽ ഇസ്ലാമിക് സർവകലാശാലയിൽ നിന്ന് ശാസ്ത്രത്തിൽ ബിരുദവും നേടിയിട്ടുണ്ട്. സർവകലാശാലയുടെ വിനോദ സമിതിയുടെ ചുമതല വഹിച്ചു. ഹാസ്യ നാടകങ്ങളിൽ അഭിനയിച്ചു. ഗാസയിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നതിനും ബോംബുകൾ ഉണ്ടാക്കുന്നതിനും ചുക്കാൻ പിടിച്ചത് ദെയ്ഫാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ പലസ്തീനിൽ നടത്തിയ ഒന്നാം ഇന്തിഫാദയ്ക്ക് പിന്നാലെയാണ് ഹമാസ് രൂപീകൃതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴുകളുടെ അവസാനത്തേക്ക് ദെയ്ഫും ഹമാസിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പഠനം പൂർത്തിയാക്കാൻ തിരികെ സർവകലാശാലയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ദെയ്ഫ് ഇസ്രായേലിന്റെ പിടിയിലായി. പിന്നീട് പതിനാറ് മാസത്തോളം ഇസ്രായേലിലെ തടവിലായിരുന്നു. അതിനുശേഷം ഹമാസിന്റെ ആശയ പ്രചാരണത്തിനായി ഇയാൾ നാടകങ്ങൾ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇസ്രായേൽ പ്രതിരോധ സേനയിലെ മൂന്ന് സൈനികരെ കാണാതായി. പിന്നീട് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തി. സൈനികരുടെ തിരോധാനത്തിനും മരണത്തിനും പിന്നിൽ ദെയ്ഫാണെന്ന വാർത്തകൾ പുറത്തുവന്നു. ഇതോടെയാണ് ഹമാസിൽ ഇയാൾ ആധിപത്യം ഉറപ്പിക്കുന്നത്. ഏതാണ്ട് അൻപതിലേറെ ഇസ്രായേൽ പൗരന്മാരുടെ മരണത്തിൽ കലാശിച്ച ജെറുസലേമിലെയും അഷ്കലോണിലെയും ബസ് ബോംബാക്രമണത്തിന് പിന്നിലെ ആസൂത്രകരും ദെയ്ഫ് യഹിയായിരുന്നു.